അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കണ്ടില്ലേ സഹോദരങ്ങളെ, ഷാർജയിലെ നാഷണൽ പെയിൻറ്റ് ആ ഭാഗമാണ് ഈ കാണുന്നത്. റോഡ് മുഴുവൻ വെള്ളം കെട്ടി നിൽക്കുന്നു. കടകളെല്ലാം വെള്ളത്തിലാണ്. 2 ദിവസം കൂടി ഇതേപോലെ മഴ പെയ്യുകയാണെങ്കിൽ വെള്ളപ്പൊക്കം തീർച്ചയാണ്. എന്തായാലും അള്ളാഹു എല്ലാവരെയും തൊട്ട് കാത്തു രക്ഷിക്കട്ടെ. ആമീൻ. പ്രവാസികൾക്ക് അള്ളാഹു ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ്സും സമാധാനവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. രണ്ടോ മൂന്നോ ദിവസത്തെ നല്ല വെയിലുണ്ടെങ്കിൽ ഇനി ഈ വെള്ളം വറ്റി സമാധാനമുണ്ടാകും. അത് അള്ളാഹു തന്നെ കനിഞ്ഞരുളണം. അതുകൊണ്ട് തന്നെ അള്ളാഹു മഴയിൽ നിന്നെല്ലാം മോചനം നൽകി നല്ല വെയിൽ നൽകി ഈ വെള്ളത്തെയൊക്കെ വറ്റിപ്പിക്കട്ടെ. ആമീൻ. നാട് മുഴുവനും നമ്മുടെ നാട്ടിലും നമുക്ക് അന്നം തരുന്ന ഈ നാട്ടിലുമെല്ലാം സർവശക്തനായ അള്ളാഹുവിൻ്റെ അനുഗ്രഹമുണ്ടാവട്ടെ. എല്ലാ ആളുകളെയും അള്ളാഹു എല്ലാ വക ബുദ്ധിമുട്ടുകളിൽ നിന്നും കാത്തു രക്ഷിക്കുമാറാകട്ടെ. ആമീൻ. ഇവിടെ എല്ലാം വെള്ളത്തിലാണ്. വണ്ടികളും റോഡിൽ നിന്നും പുറത്തേക്ക് വെള്ളമൊഴുകുന്ന ദൃശ്യമാണ് ഈ കാണുന്നത്. എല്ലാം അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.